ഇനി അവസാനം, നീതി കിട്ടാൻ വൈകും, കുറവുകളുണ്ടാകും. പക്ഷേ അതിന് പകരം ഔട്ട്റേജ് കൊണ്ടുവന്നാൽ കിട്ടുന്നത് നീതിയല്ല, അരാജകത്വമാണ്. Anarchy dressed as virtue. അപ്പം ഞാൻ പണ്ടും കഴിഞ്ഞ ദിവസം കൂടി നമ്മൾ പറഞ്ഞ ആ പാലത്തായി കേസിൽ ഇവിടെ പ്രശ്നമുണ്ട്. ഈ പറയുന്ന നിയമ സംവിധാനം, ആ ജുഡീഷ്യറി സിസ്റ്റത്തിന്റെതായിട്ടുള്ള സ്ട്രക്ചറലായിട്ട് ഇഷ്യൂസ് ഉണ്ട്. അതിനെന്താ വഴി? അതിന് അതിന്റെ ആ റിഫോം കൊണ്ടുവരാന്നുള്ളതാണ്. അതിന് ഇവിടുത്തെ നിയമം ഏഹ്, കൈയാളുന്ന ആളുകൾ, ഈ പറയുന്ന ലെജിസ്ലേഷൻ അതിനകത്തുള്ള ആളുകൾ, പാർലമെൻറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് എന്താ പണി? അവരല്ലേ അത് ചിന്തിച്ച് അതിന് വേണ്ട പണിയെടുക്കേണ്ടത്. അതായത് ജുഡീഷ്യറിയുടെ പ്രോസസ്സ് ഈസിയാക്കാൻ വേണ്ടി ഒരു ഒരു കുറ്റവാളി ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആ കുറ്റവാളിയെ പിടിച്ച് ആ വിചാരണ നടത്തി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന കാലയളവ് ഒരു വികസിത രാജ്യത്തും ഇന്ത്യയിലും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ എത്രമാത്രം ഏഹ്, വലുതാണ് ആ ഒരു ഒരു ഏഹ്, കാലഘട്ടം എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ചും ഏഴും വർഷമൊക്കെയാണ് ഓരോ കേസിലൊക്കെ എടുക്കുന്നത്. പത്ത് വർഷം, ഇപ്പോൾ ഇതിൽ തന്നെ എട്ട് വർഷമാണെന്നാണ് പറയുന്നത്. എന്തിനാണ് അത്രയും കാലം എടുക്കുന്നത്? എന്നാൽ മറ്റ് പല രാജ്യങ്ങളിലും ഒരു വർഷത്തിനിടയിൽ തന്നെ ഈ പരിപാടി തീർക്കും. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് തീർക്കുന്നത്? നമുക്ക് എടുക്കാൻ പറ്റാത്ത മാതൃകകളൊന്നും അല്ലല്ലോ. എവിടെ നിന്നാണെങ്കിലും എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നല്ലത് നമ്മൾ എടുക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെയും അത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾക്ക് നമ്മൾ നിൽക്കുകയാണ് വേണ്ടത്.